പെരിന്തല്ലൂരിൽ വാഹനാപകടം. വാഹനത്തിലുള്ളവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ഇന്നലെ രാത്രി 12 മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. എറണാകുളം ഭാഗത്തു നിന്നും വരികയായിരുന്ന ദോസ്ത് ഗുഡ്സ് വാഹനം നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു.
എല്ലാവരും തൊപ്പിയെടുത്തോളെ. എത്ര പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു, എടുത്തോളി എടുത്തോളി.
ഇടിയുടെ ആഘാതത്തിൽ ഇലക്ട്രിക് പോസ്റ്റും സപ്പോർട്ടിംഗ് സ്റ്റഡ് പോസ്റ്റും സ്വകാര്യ വ്യക്തിയുടെ മതിലും തകർന്നു. ഇലക്ട്രിക് പോസ്റ്റ് മുറിഞ്ഞു തൂങ്ങിയ നിലയിലാണ്. വാഹനത്തിന്റെ മുൻഭാഗം തകർന്നിട്ടുണ്ട്. തലനാരിഴക്കാണ് വാഹനത്തിലുള്ളവർ രക്ഷപ്പെട്ടത്. ആലത്തിയൂർ കെഎസ്ഇബിയിൽ നിന്ന് ഉദ്യോഗസ്ഥരെത്തി ഇലക്ട്രിക് പോസ്റ്റ് പൂർവ്വസ്ഥിതിയിലാക്കി. കെഎസ്ഇബിക്ക് 40,000 രൂപയിലധികം നാശനഷ്ടമുണ്ടായതാണ് പ്രാഥമിക നിഗമനം. News desk, the news live.